ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് റയമോളുടെ birthday vlog കേട്ടോ. അപ്പോൾ റയമോളുടെ ബർത്ത്ഡേക്ക് എന്തൊക്കെ സംഭവിച്ചു എന്നറിയാനായിട്ട് വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്ന് റയമോളുടെ ബർത്ത്ഡേ ആണ്. ട്വൻറ്റി സിക്സ്ത് ജൂൺ ജൂണാണ് കേട്ടോ റയമോളുടെ ബർത്ത്ഡേ. അപ്പോൾ ഇന്നേക്ക് റയമോൾക്ക് ആറ് വയസ്സ് തികയുകയാണ് കേട്ടോ. ഏഴാം വയസ്സിലോട്ട് കടക്കുകയാണ്. അപ്പോൾ ഇന്ന് റയമോളുടെ ബർത്ത്ഡേയും ഉണ്ട്, കൂടെ തന്നെ ഇന്ന് പള്ളിയിൽ ഉസ്താദിനുള്ള ചിലവുമാണ് കേട്ടോ. രണ്ടും കൂടിയാണ്. എന്നാൽ ഒരുപാട് ആഘോഷങ്ങളൊന്നുമില്ല, എന്നാലും ചെറിയ ഫങ്ഷൻ, ചെറിയ ഫങ്ഷനല്ല, ജസ്റ്റ് കേക്ക് മുറിക്കുന്നു, അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉസ്താദിന് കൊടുക്കാൻ പോകുന്നത് നൂൽപുട്ടും കടലക്കറിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു കടലക്കറിയാണ്. ഞാൻ എപ്പോഴും കടലക്കറി ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്, പിന്നെ ഒരു തക്കാളിയും ഒരു സവാള സവാളയും ഉണ്ട്, പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ സവാള തോലൊക്കെ കളഞ്ഞിട്ട് കഴുകാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ടും തൊലി കളഞ്ഞിട്ട് ഇതാ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് വെള്ളത്തിലിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ തക്കാളിയും പച്ചമുളകും എല്ലാം തന്നെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ എല്ലാം തന്നെ കഴുകിയെടുത്തു. ഇനിയിപ്പോൾ ഇതാ സവാള അരിയാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ സവാളയുടെ നെറ്റേക്കൊന്ന് കളഞ്ഞതിന് ശേഷം ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ കടലക്കറി ഉണ്ടാക്കാനായിട്ട് ഉള്ളി വഴറ്റിയിട്ടോ ഒന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കടലക്കറിയാണ് കേട്ടോ. എല്ലാം തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് നന്നായി വേവിച്ചെടുക്കുക. അതിനുശേഷം തേങ്ങ അരച്ച് അതിലോട്ട് ഒഴിക്കുക. അത്രേ പണിയുള്ളൂ കേട്ടോ, വലിയ പണികളൊന്നുമില്ല. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള തക്കാളി കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ തക്കാളിയൊക്കെ നിങ്ങൾക്ക് പുളിക്കനുസരിച്ച് ആക്കി കൊടുക്കാം. അപ്പം ഞാൻ ഒരുപാട് പുളിയൊന്നും ആക്കുന്നില്ല. ഇതിലിപ്പോൾ ഒരു തക്കാളി തന്നെ ഉള്ളൂ, അത്ര പുളി മതിയാകും. ചിലർക്ക് ഒരുപാട് പുളി വേണം എന്നുള്ളവരുണ്ടെങ്കിൽ ഒരു രണ്ട് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. കടലയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതിലേക്ക് എല്ലാം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊടികളായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഇത്രയും ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഇത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. കടലയുടെ വേവിനനുസരിച്ച് നിങ്ങൾക്ക് വിസിൽ ആക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ഞാൻ കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത അടുപ്പത്തോട്ട് പാല് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ പാലൊക്കെ തിളപ്പിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചു. ഇനിയിപ്പോൾ ഇതാ നൂൽപുട്ടുണ്ടാക്കാനുള്ള തട്ടുകളൊക്കെ ഒന്ന് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നൂൽപുട്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉസ്താദിന് ചിലവായത് കൊണ്ടാണ് ഞാനിങ്ങനെ കാര്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം മിക്കവാറും ഞാൻ ദോശ തന്നെയാണ്. ദോശ എന്ന് പറയുമ്പോൾ എപ്പോഴും ആട്ടിയിട്ടുള്ള ദോശയൊന്നുമല്ല കേട്ടോ. ഗോതമ്പ് ദോശ ഉണ്ടാക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അരി കലക്കി ദോശ ചുടും. അങ്ങനെ ഓരോരോ വെറൈറ്റി ദോശകളായിരിക്കും ഡെയിലി. അപ്പോൾ ഇതാ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഇതാ റൈമോൾക്ക് ലഞ്ചും സ്നാക്സും ആക്കി കൊടുക്കണം. അപ്പോൾ ലഞ്ചിനായിട്ട് റൈമോൾക്ക് നൂൽപുട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് വേണം തന്നെ പറയുക. ഞാൻ കൊടുക്കലില്ല കേട്ടോ. ചോറ് കഴിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് അധികം കൊടുത്തു വിടലില്ല. അപ്പോൾ ഇന്നാക്കി കൊടുത്തു കേട്ടോ. എന്തായാലും കറിയും ബ്രേക്ക്ഫാസ്റ്റും രണ്ടും ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ആക്കി കൊടുത്തു. അങ്ങനെ ഇപ്പോൾ ഇതാ കടലക്കറിയും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സ്നാക്സിനായിട്ട് മിച്ചറും പിന്നെ കടലമുട്ടായി ഉണ്ടായിരുന്നു. അവൾ തലേ ദിവസം എടുത്ത് വെച്ചതാണ് കേട്ടോ. അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, മറന്നു പോയതാണ്. അപ്പം ഞാനത് പാത്രത്തിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അപ്പം ലഞ്ചും സ്നാക്സും എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. വെള്ളവും ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം തന്നെ ഇതാ അവളുടെ സ്നാക്സ് അവളുടെ ലഞ്ച് കിറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ആക്കി കൊടുത്തു. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനും റയമോളും അതാ വണ്ടി കാത്ത് നിൽക്കുകയാണ്. അവൾക്ക് വണ്ടി വരാനായി. അപ്പോൾ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അവളുടെ മുഖമൊക്കെ വല്ലാതെ ഉണ്ട്. അവളിന്ന് വയറുവേദനിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞിട്ടാണ് അവൾ പോകുന്നത് കേട്ടോ. അപ്പോൾ വണ്ടി വരാനായി. അപ്പോൾ അവൾക്കുള്ള മുട്ടായിയൊക്കെ ഞാൻ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്കൂളിലേക്ക് കൊടുക്കാനുള്ളതൊക്കെ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് അവളുടെ ഓട്ടോയിലുള്ള കുട്ടികൾക്ക് കൊടുക്കാനുള്ള മുട്ടായിയാണ് കേട്ടോ. അവർക്കുള്ള മിഠായി കൂടി അത് അവളുടെ കയ്യിൽ കൊടുക്കുകയാണ്. കാരണം ബാഗ് ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ബാഗിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ അവളെ കൊണ്ടാക്കി വന്നതിന് ശേഷം ഞാനിരുന്ന് കഴിക്കുകയാണ് കേട്ടോ.
പിന്നെ റയമോള് നൂൽപുട്ടും രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അതിൽ കൂടെ ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അതും വേസ്റ്റാക്കി കളയണ്ടേ. എല്ലാ പേരൻസും ഇങ്ങനെ തന്നെയല്ലേ, മക്കളുടെ ബാക്കിയായാലും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ബാക്കിയായാലും നമ്മൾ തന്നെ കഴിക്കണം. കൊട്ടിക്കളയാനാണെങ്കിൽ തോന്നൂല്ല, അതാണ് അവസ്ഥ. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് തനുമോൾ നീച്ചു അവൾക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഉസ്താദിനുള്ള ഭക്ഷണം കൊടുക്കണ്ടേ. ഉച്ചയ്ക്ക് വെജിറ്റബിൾ തന്നെയാണ് കേട്ടോ. പിന്നെ മീൻ പൊരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഉസ്താദിന് അധികം ഇറച്ചി മീൻ ഇറച്ചി ചിക്കന് അധികം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുമ്പളങ്ങയും പരിപ്പും കറി വെച്ചു കേട്ടോ. തേങ്ങ അരച്ചിട്ട് ആ കറിയും പിന്നെ ഇതാ ബീട്രൂട്ട് തോരൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് തോരൻ കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ എന്താ പൊരിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കും ഇതുപോലുള്ള ഭക്ഷണങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. ഈ സമയത്ത് റയമോള് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അവൾക്ക് തീരെ വയ്യ, പനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുജിക്ക പോയിട്ട് അവളെ കൊണ്ടുവന്നു കേട്ടോ. അവൾക്ക് നല്ല പനിയുണ്ട്, നല്ല പനിയുണ്ട്, അതുപോലെ തന്നെ ലൂസ് മോഷനും ഉണ്ട് കേട്ടോ. രണ്ടുമായിട്ട് ഇപ്പോൾ അവൾ കിടക്കുകയാണ്. അധികം ഒന്നും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല അവൾ, കഴിക്കാൻ പറ്റുന്നില്ല. ലൂസ് മോഷൻ ആയതുകൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കുള്ള ഫുഡ് എടുത്തിട്ട് കഴിക്കുകയാണ്. മുജിക്ക വന്നിട്ട് മുജിക്കയും കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ബർത്ത്ഡേ ദിവസം തന്നെ അവൾക്ക് വയ്യാതായതാണ് ആകെയുള്ള വിഷമം. പിന്നെ ഞാൻ കുറേ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേയിൽ പായസം വെക്കണം, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും പറ്റിയില്ല. അപ്പോൾ വയ്യാതായി കഴിഞ്ഞാൽ, മക്കൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ മാത്രമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ പായസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കുട്ടികൾക്ക് കൊടുക്കണ്ടേ, അപ്പോൾ അതിന് പറ്റില്ല. അതുകൊണ്ട് ഞാനിന്നൊന്നും ഉണ്ടാക്കിയില്ല. സേമിയവും അതുപോലെ തന്നെ പാലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഞാൻ വെച്ചില്ല കേട്ടോ. അങ്ങനെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ മുജിക്ക പണി കഴിഞ്ഞ് വരുമ്പോൾ കേക്ക് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റാണ് വാങ്ങിയത്, രണ്ട് കിലോൻ്റെയാണ് കേട്ടോ. അപ്പോൾ റയമോൾക്ക് പുതിയ ഡ്രസ്സൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ റയമോൾക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിയിട്ടുമില്ല. അപ്പോൾ ഉള്ള ഡ്രസ്സ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ മാറ്റി കൊടുത്തിട്ട്, കുളിപ്പിച്ചൊന്നും കൊടുത്തില്ല കേട്ടോ, പനിയല്ലേ. അപ്പോൾ ജസ്റ്റ് ഡ്രസ്സ് മാറ്റി കൊടുത്തിട്ട് തലയൊന്ന് വെറുതെ ചീവി കൊടുത്തിട്ട് കേക്ക് മുറിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ കൂടെ അയൽവാസികളായ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും ഒന്ന് വിളിച്ചിട്ട് ജസ്റ്റ് കേക്ക് മുറിച്ചെന്നുള്ളൂ. പിന്നെ അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം നല്ല ക്ഷീണമുണ്ട്. പിന്നെ നല്ല ക്ഷീണമുണ്ട്, നല്ല പനിയുണ്ട്. നല്ല പനിക്കുന്ന സമയത്താണ് കേട്ടോ ഈ കേക്ക് മുറിക്കുന്നത്.
പിന്നെ ബർത്ത്ഡേ എങ്ങനെ ആവുന്നൊന്നും കരുതിയതല്ല. എന്തോ എന്താ പറയാൻ പറ്റില്ലല്ലോ, എപ്പോഴാണ് വയ്യായിക വരിക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അവൾ പാൻറ്റിൻ്റെ സിബൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പെട്ടെന്ന് വെറുതെ ഒന്ന് കയറ്റി അതിൻ്റെ കുടുക്കിട്ടു എന്നുള്ളൂ. അപ്പോൾ അതാ തനിമോൾക്കും കേക്ക് കൊടുത്തു. തനിമോള് മതി ചോദിക്കുമ്പോൾ ആ മതി എന്ന് പറയാണ് കേട്ടോ, തലയാട്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ അതാ ഇനിയിപ്പോൾ അയൽവാസികൾക്കൊക്കെ കേക്ക് മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള കേക്ക് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കേക്ക് മുറിക്കലും എല്ലാം തന്നെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉസ്താദിനുള്ള രാത്രിക്കുള്ള ഫുഡ് കൊടുക്കണം. അപ്പം ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ആകെ ഒരു ഉസ്താദല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു അഞ്ച് ചപ്പാത്തി ആക്കിയിട്ടുള്ളൂ. കുറച്ച് വയസ്സായ ഉസ്താദാണ്, അതുകൊണ്ട് ഒരുപാടൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പം അഞ്ചെണ്ണേ ആക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൂടി ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ മുജിക്കാനോടൊക്കെ ചപ്പാത്തി വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കി ഉസ്താദിനുള്ളതാക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ളത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തറയിലൊക്കെ പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഇനിയിപ്പോൾ ഇതാക്കി കൊടുത്തതിന് ശേഷം സമാധാനമായിട്ട് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ചുണ്ടാക്കിയത് കൊണ്ട് ഇന്ന് എല്ലാവർക്കും ചപ്പാത്തി വേണ്ടി വന്നു. എന്നിട്ട് എങ്ങനെയൊക്കെയോ എല്ലാവരും കൂടി ഒപ്പിച്ച് കഴിച്ചിട്ട് ബാക്കി ചോറ് കഴിച്ച് അങ്ങനെ കിടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതാ എല്ലാം തന്നെ ആക്കി വെച്ചിട്ട് ഉസ്താദിന് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.